എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നമുക്കറിയാം നമ്മുടെ 2025 ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പരീക്ഷ ഇങ്ങ് അടുക്കാറായിട്ടുണ്ട്. നമ്മുടെ മുൻപിൽ ഇനി അധികം ദിവസങ്ങളോ സമയമോ നമുക്കില്ല അല്ലെ? അതായത് നമുക്കറിയാം ഇനിയിപ്പം ഇത് ഓഗസ്റ്റ് മാസം അവസാനിക്കാറായിട്ടുണ്ട്. ഇനിയിപ്പോ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അടുത്ത 2025 സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഓണമൊക്കെയാണ്. നിങ്ങളെല്ലാം ആ ഓണത്തിന്റെ ആ ഒരു തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, മിസ്സേ ഓണമൊക്കെ കഴിയട്ടെ, അപ്പൊ ഈ ഓണത്തിന്റെ ഇടയ്ക്ക് എന്നാ പഠിക്കാനാ അല്ലെ, ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പഠിച്ചു തുടങ്ങാം എന്നുള്ള ചിന്താഗതിയിലായിരിക്കും നിങ്ങൾ എല്ലാവരും ഇരിക്കുന്നത്. യാതൊരു പ്രശ്നവും ഇല്ല, ഓണമൊക്കെ കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങിയാലും മതി. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മള് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ, നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ എന്താണ് ആ പരീക്ഷ നമ്മൾ വിജയിക്കത്തുള്ളൂ അല്ലെ. അത് നമ്മളിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് മുൻപിൽ ഇനി അധിക സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പറഞ്ഞ വിശേഷ ദിവസങ്ങളും അല്ലെങ്കിൽ ഉത്സവങ്ങളും പെരുന്നാളും കാര്യങ്ങളൊക്കെ ഒരു സൈഡിലൂടെ നടന്നു പോകും. നിങ്ങളെ സംബന്ധിച്ച് എന്താണ്, നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ഈ വരാൻ പോകുന്ന പബ്ലിക് പരീക്ഷയിൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ അല്ലെ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ NIOS 2025 October മാസത്തിലെ പരീക്ഷയ്ക്ക് ഇനി അധികം ദിവസങ്ങളോ സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. അടുത്ത മാസം എന്ന് പറയുന്ന നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മുടെ പ്രാക്ടിക്കൽ വിഷയങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാക്ടിക്കൽ പരീക്ഷകൾ, പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കാൻ പോവുകയാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ് അല്ലെ. ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റഡി സെന്ററുകളിലൊക്കെ ഈ പ്രാക്ടിക്കൽ വിഷയങ്ങളുടെ PCP ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പകുതി മുക്കാൽ ആളുകളും ആ ഒരു PCP ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ. അപ്പൊ ഇനിയിപ്പോ അടുത്ത മാസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പബ്ലിക് പ്രാക്ടിക്കൽ പരീക്ഷകൾ ആരംഭിക്കാൻ പോകുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം ദിവസങ്ങളില്ല.
ഒക്ടോബർ ഒരു ഫസ്റ്റ് വീക്ക് തന്നെ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം ഒരു 8-ാം തീയതി അല്ലെങ്കിൽ 9-ാം തീയതിയോട് കൂടിയൊക്കെ നമ്മുടെ ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തു എന്നല്ല, 8-ാം തീയതി 9-ാം തീയതി ഒക്കെ ആയപ്പോഴേക്കും നമുക്ക് പരീക്ഷകൾ ആരംഭിച്ചു തുടങ്ങി. അപ്പൊ അതുകൊണ്ട് തന്നെ ആരംഭിച്ചു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പൊ ഒക്ടോബർ 2025 ഒക്ടോബർ ഫസ്റ്റ് വീക്ക് തന്നെ നമ്മുടെ പരീക്ഷ ആരംഭിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് അധികം സമയമില്ല നമ്മുടെ മുൻപിൽ, അല്ലെ? ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2025 ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതുമ്പോൾ മിസ് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ഈ NIOS admission എടുത്ത് പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ സേ എഴുതുന്ന ആൾക്കാരുണ്ട്. സേ എഴുതുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയാനായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾ ഓൾറെഡി പരീക്ഷയൊക്കെ എഴുതിയിട്ടുള്ള കുട്ടികളാണ്. സോ എങ്ങനെയാണ് പബ്ലിക് പരീക്ഷ എന്നറിയാം. പക്ഷെ ആദ്യമായിട്ട് NIOS ഈ 2025 ഒക്ടോബർ മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരെ സംബന്ധിച്ച് എങ്ങനെയാണ് പരീക്ഷ എഴുതേണ്ടത്, അല്ലെങ്കിൽ ചോദ്യ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണ്, ഇതൊന്നും അറിയില്ലാത്ത ആൾക്കാരുണ്ടാവും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന എന്താണ്? NIOS 2025 October മാസത്തിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന SSLC ആയിക്കോട്ടെ പ്ലസ് 2 ആയിക്കോട്ടെ, നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ലൈവിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ NIOS 2026 April ബാച്ചിലേക്കുള്ള SSLC plus 2 commerce humanity science ബാച്ചുകളിലേക്കുള്ള admission നമ്മുടെ LB Academy online class നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC plus 2 പഠനം നമ്മുടെ LB Academy online class വഴി നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അതല്ല, നിങ്ങൾക്ക് നമ്പർ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ലൈവിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലസ് 2-ൽ നമുക്കറിയാം, പ്ലസ് 2 കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഡിഗ്രി കോഴ്സുകൾ, PG കോഴ്സുകൾ, ഇതെല്ലാം നമ്മുടെ LB Academy online ക്ലാസ്സിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ ഡിഗ്രിയും PG ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിലും എന്താ ചെയ്യേണ്ടത്? നമ്മുടെ LB Academy online class വഴി നിങ്ങൾക്ക് ഡിഗ്രിയും PG ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ ഡിഗ്രിയും PG ഒക്കെ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്കും നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് NIOS 2025 October മാസത്തിലെ പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾക്കറിയാം നമ്മുടെ NIOS 2024 April batch മുതലാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത് അല്ലെ? ക്വസ്റ്റ്യൻ പേപ്പറിൽ മാറ്റങ്ങൾ വന്നു. അതുപോലെ തന്നെ നമ്മുടെ എന്താ സിലബസ് വെട്ടിക്കുറച്ചു. അതുപോലെ തന്നെ പല സബ്ജക്റ്റുകളുടെ ടെക്സ്റ്റ് ബുക്കുകളും മാറിയിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ ആ 2024 മുതലാണ് NIOS ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ സംഭവിച്ചു തുടങ്ങി. അപ്പൊ ഇന്നും എന്താണ്, ആ മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇന്നും നമ്മുടെ NIOSന്റെ പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് വീണ്ടും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഇംഗ്ലീഷിന്റെ പ്ലസ് ടു ഗ്രൂപ്പ് ഒക്കെ എടുത്തിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ NIOS plus 2 ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ മാറി അല്ലെ? അപ്പൊ അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള, അതായത് കറക്റ്റ് ആയിട്ട് നമ്മുടെ NIOSനെ കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യണം? സപ്പോർട്ട് ചെയ്യണം അല്ലെ? അതുപോലെ തന്നെ എങ്കിലേ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വിവരങ്ങൾ ലഭിക്കത്തുള്ളൂ. കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ എല്ലാവരും നിൽക്കുന്നത് അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള വിവരങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഫോളോ ചെയ്യുക. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് അതനുസരിച്ച് മുമ്പോട്ട് പോകാനായിട്ടും ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ നോക്കിക്കേ, NIOS 2025 October മാസത്തിലെ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികള് ഇപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. MCQ type ചോദ്യങ്ങളുണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ചോദ്യങ്ങളുണ്ട്, ട്രൂ ഓർ ഫോൾസ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മുടെ NIOSന്റെ അല്ലെ? ഷോർട്ട് ആൻസറും വെരി ഷോർട്ടും എസ്സേ ടൈപ്പ് ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മുടെ NIOSന്റേത്. അപ്പം ഇവിടെ നിങ്ങൾ ഇപ്പൊ 10ാം ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്ത കുട്ടിയാണെങ്കിലും പ്ലസ് ടുവിന് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിലും ഇന്ന് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്ന പ്ലസ് ടുവിന്റെ സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. പക്ഷെ ഇതേപോലെയൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് 10ാം ക്ലാസ് ആയാലും പ്ലസ് ടു ആയാലും ഈ രീതിയിൽ തന്നെയാണ് എല്ലാ വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ പേപ്പറും കേട്ടോ. ഇപ്പൊ കൊമേഴ്സ് എടുത്തിട്ടുള്ള കുട്ടികളുണ്ടാവും, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, സയൻസ് എടുത്ത് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, 10ാം ക്ലാസ് NIOS വഴി ചെയ്യുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എപ്രകാരമാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ലൈവിലൂടെ നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നോക്കിക്കേ, നമുക്കറിയാം NIOS plus ടുവിലെ സോഷ്യോളജി സബ്ജക്ട് എടുത്തിട്ടുള്ള വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് സോഷ്യോളജിക്ക് എത്രയാണ്? 3 മണിക്കൂറാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ 3 മണിക്കൂർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ എഴുത്തു പരീക്ഷയ്ക്ക് അനുവദിച്ചിട്ടുള്ള സമയമാണ് കേട്ടോ. അതിന്റെ ഇടയിൽ നമുക്ക് കൂൾ ഓഫ് ടൈം ഒക്കെ വരുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് എക്സാമിന്റെ ടൈമിൽ ഹോൾ ടിക്കറ്റ് ഒക്കെ വന്ന് കഴിയുമ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്ന സമയത്ത് ഈ കൂൾ ഓഫ് ടൈമും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 3 മണിക്കൂറാണ് നമുക്ക് എഴുത്തു പരീക്ഷയ്ക്കുള്ളത് എന്നുള്ളത് ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഇനി അത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സോഷ്യോളജിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു 49 ക്വസ്റ്റ്യൻസ് ആണ്. അത് ടോട്ടൽ 49 ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പൊ ആ 49 ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ എപ്രകാരമൊക്കെ വരുന്നത് നമുക്കറിയാം. അതില് MCQ വരുന്നുണ്ട്, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, ഷോർട്ട് ആൻസർ വരുന്നുണ്ട്, വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് വരുന്നുണ്ട്, എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെ? ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് വരുന്നത്, പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതില് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് 17 വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് MCQ type ചോദ്യങ്ങളാണ്. അതിന്റെ ഇടയിൽ 41 തൊട്ട് 43 വരെയുള്ള ചോദ്യങ്ങളും എന്താണ്? MCQ type ആണ്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 41 തൊട്ട് 43 എന്നൊക്കെ പറയുന്നത് എന്താണ്? നിങ്ങളുടെ എന്താ നമ്മുടെ ഓപ്ഷൻ മൊഡ്യൂൾ എന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ 41 തൊട്ട് 43 എന്ന് പറയുന്നത് കേട്ടോ. അതാണ് അതിന്റെ ഇടയിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിനുശേഷം 18 തൊട്ട് 25 വരെയുള്ളതും 44 തൊട്ട് 47 വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ വരുന്നുണ്ട് അതിനകത്ത്? ട്രൂ ഓർ ഫോൾസ് വരുന്നുണ്ട് ഇല്ല? ഒരു പ്രസ്താവന തന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് മാച്ച് the following വരുന്നുണ്ട്.
അങ്ങനെ പല രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും ഏതിൽ വരുന്നത്, ഈ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പിൽ വരുന്നത്. പിന്നെ ബാക്കിയുള്ള ഞാൻ പറയേണ്ട ആവശ്യകതയില്ല. വെരി ഷോർട്ടും ഷോർട്ടും എസ്സേ ടൈപ്പും ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് അല്ലെ. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യകത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ സിലബസിൽ പല വിഷയങ്ങൾക്കും എന്താണുള്ളത്, ഓപ്ഷണൽ മൊഡ്യൂൾ ഉണ്ട് അല്ലെ. ഈ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, രണ്ട് മൊഡ്യൂളും പഠിച്ചു വെക്കും. നമുക്കറിയാം സിലബസ് പ്രകാരം മൊഡ്യൂൾ വൈസ് ആണ് നമുക്ക് ചാപ്റ്റേഴ്സ് വരുന്നത് അല്ലെ. ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, ഒന്ന് തൊട്ട് എല്ലാ ചാപ്റ്ററും അങ്ങ് പഠിച്ചു വെക്കും. അങ്ങനെയൊന്നും ചെയ്തേക്കല്ല, നമുക്ക് കറക്റ്റ് ആയിട്ടൊരു സിലബസ് ഉണ്ട്. ആ സിലബസ് അനുസരിച്ചാണ് ഏത് വിഷയം പഠിക്കുവാണെങ്കിലും അതനുസരിച്ച് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. ഓരോ മൊഡ്യൂൾ ഉണ്ട്, ആ മൊഡ്യൂളിൽ ഉൾപ്പെടുന്ന ചാപ്റ്റേഴ്സ് ഉണ്ട്, അതിനകത്ത് TMA portion ഉണ്ട്, പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ടുള്ള പോർഷൻസ് ഉണ്ട്. ഇതെല്ലാം സെലക്ട് ചെയ്ത് വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ ഓപ്ഷണൽ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ രണ്ട് മൊഡ്യൂൾ വരുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ രണ്ട് മൊഡ്യൂളും പഠിക്കേണ്ട ആവശ്യകത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഇനി ഇവിടെ നോക്കിക്കേ, MCQ type ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ഏതൊരു സബ്ജക്ട് എടുത്തു കഴിഞ്ഞാലും അതിനകത്ത് നമുക്കൊരു set A, set B, set C എന്ന് പറഞ്ഞിട്ട് 3 സെറ്റോളം ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയല്ല, എല്ലാവർക്കും ഒരേ ക്വസ്റ്റ്യൻ പേപ്പർ ആണോ എന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒരേപോലെ തന്നെയാണ്. പക്ഷെ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഒക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. മനസ്സിലായി? ഇപ്പൊ നിങ്ങൾ ഇപ്പം PSC പരീക്ഷകളൊക്കെ എഴുതുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും ഇതിൽ അല്ലെ. അപ്പൊ അങ്ങനെയുള്ളപ്പോ നമുക്കറിയാലോ, നമുക്ക് എങ്ങനെയായിരിക്കും സെറ്റ് എ കിട്ടിയിട്ടുള്ളവർ എഴുന്നേക്കാൻ പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിൽക്കാറുണ്ടല്ലോ PSCയുടെ ഒക്കെ എക്സാം എഴുതുന്ന സമയത്ത്. അപ്പൊ ആ ക്വസ്റ്റ്യൻ സെറ്റ് എ കിട്ടിയിട്ടുള്ളവർക്ക് നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു എന്താണ് ഒരു ആൻസർ ഷീറ്റിന്റെ ഒരു ബുക്ക്ലെറ്റ് തരും അല്ലെ. അതേപോലെ തന്നെ ആൻസർ എഴുതാനായിട്ടുള്ള ഒരു ഇത് തരും. അതേപോലെ തന്നെ എന്താണ് സെറ്റ് ബി കിട്ടിയിട്ടുള്ളവർ എഴുന്നേക്കാൻ പറയും. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മുടെ NIOSന്റെ എക്സാമും. സെറ്റ് എയും സെറ്റ് ബിയും സെറ്റ് സിയും എന്നൊക്കെയുള്ള രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. പക്ഷെ ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് നമ്പർ തെറ്റിച്ചായിരിക്കും തന്നിരിക്കുന്നത്. പക്ഷെ ക്വസ്റ്റ്യൻസ് എല്ലാം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഒന്ന് തന്നെയാണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കി വെച്ചോണം. അപ്പൊ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സെറ്റ് എ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അപ്പൊ ഇവിടെ MCQ type എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് നോക്കിക്കേ, ഒരു ചോദ്യം തന്നിട്ടുണ്ടാവും, അതിനെന്തുണ്ടാവും, 4 ഓപ്ഷൻസ് ഉണ്ടാവും. കണ്ടോ, ഒരു ചോദ്യം 4 ഓപ്ഷൻസ് ഉണ്ടാവും. ആ 4 ഓപ്ഷൻസില് ശരിയായ ഉത്തരം നമ്മൾ എന്ത് ചെയ്യണം, തെരഞ്ഞെടുത്ത് എഴുതുക മാത്രം. ഇതാണ് MCQ type questions കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ ഇതില് കറക്റ്റ് ആയിട്ട് നിങ്ങൾ ആൻസർ ചെയ്യുവാണെങ്കിൽ എന്താണ്, നിങ്ങൾക്ക് ആ ഓരോ ചോദ്യത്തിന് എന്താ ഒരു മാർക്ക് വീതം ലഭിക്കുന്നതാണ്. അപ്പൊ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചോദ്യം വായിച്ച് കറക്റ്റ് ആൻസർ വീണെങ്കിൽ മാത്രമേ എന്ത് ലഭിക്കത്തുള്ളൂ, ആ ഒരു മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ നിങ്ങൾ നല്ല വൃത്തിയായിട്ട് ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ നല്ല വൃത്തിയായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് MCQ type ചോദ്യങ്ങൾ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽ ഇൻ the blanks ആണ്. അവിടെ എന്താണ് പ്രശ്നം വരുന്നത്, നമുക്ക് ശരിയായ ഉത്തരം, അതായത് ഒരു ചോദ്യം തന്നിട്ടുണ്ട് അല്ലെ, അവിടെ എന്താണ് ഡാഷ് ഇട്ടേക്കുവാണ്.
ഡാഷ് ഇട്ട് തന്നേക്കുവാണ്. അപ്പൊ ആ ഡാഷ് ഇട്ട് തന്നതിന് ശേഷം ഒരു പ്രസ്താവന, ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുന്നത്. സോ അതിനകത്ത് നമുക്ക് ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്. ശരിയായ ഉത്തരം ഇവിടെ അങ്ങോട്ട് എടുത്ത് എഴുതിയാൽ മതി. ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഓർഗനൈസേഷൻ ആണോ, ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ, അല്ലെങ്കിൽ സൊസൈറ്റി ആണോ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇവിടെ ഒന്ന് എഴുതി കൊടുത്താൽ മാത്രം മതി. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില ചോദ്യങ്ങൾ മാത്രമേ ഇങ്ങനെ ബ്രാക്കറ്റിനുള്ളിൽ തരുള്ളൂ കേട്ടോ. ഇല്ലാത്ത എന്തായിരിക്കും, ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ചോദ്യങ്ങൾ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. ഇനി അടുത്തും ഇതേപോലെ തന്നെയാണ്. നമുക്കൊരു ചോദ്യം തന്നിട്ടുണ്ട്. Then പ്രസ്താവനയാണ്, സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മൾ ഓപ്ഷനിൽ നിന്ന് ശരിയായ ഉത്തരം തെരഞ്ഞെടുത്ത് എഴുതുന്നു. ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടോ, fill in the blanks with one word ആണ്. അതായത് നമുക്കൊരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുകയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ തന്നിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെന്റിൽ എന്താണ്, ഇവിടെ ഡാഷ് ഇട്ട് തന്നിട്ടുണ്ട് അല്ലെ. ആ ഡാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, ശരിയായ ഉത്തരം നമ്മൾ തന്നെ ഇവിടെ എഴുതി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരികയാണ്. അപ്പൊ ഇതൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ്. കാരണം കൂടുതലും ആളുകളും എങ്ങനെയാണ് മലയാളത്തിലാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് റെഡി ആവുന്നത്, അല്ലെങ്കിൽ മലയാളത്തിൽ പരീക്ഷ എഴുതാൻ ഇരിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ ഇംഗ്ലീഷൊക്കെ ചിലപ്പോൾ വായിച്ചു നോക്കിയാൽ നമുക്കത് മനസ്സിലാകണമെന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് വായിച്ചു നോക്കി അവിടെ നമ്മളായിട്ട് തന്നെ അതിന്റെ കറക്റ്റ് ആൻസർ എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇപ്പൊ നിങ്ങൾ നോക്കാൻ പോവണ്ട. താല്പര്യമുള്ളവർ നോക്കുക. വെറുതെ നോക്കിയിട്ട് വലിയ പ്രയോജനം ഇല്ല എന്നുള്ള ആളുകളാണെങ്കിൽ അതൊന്നും ഇപ്പൊ നോക്കാൻ പോകേണ്ട ആവശ്യകതയൊന്നുമില്ല കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്, അത് ശരിയാണോ തെറ്റാണോ, ഇതൊക്കെ എന്താണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ ഒരു ചോദ്യം തന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുകയാണ്, അത് ശരിയാണോ തെറ്റാണോ എന്ന് മാത്രം അവിടെ ഒന്ന് എഴുതി കൊടുത്താൽ മതി. ഇനി താഴോട്ട് വരികയാണ്, ഇതൊക്കെ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, ട്രൂ ഓർ ഫോൾസ് ആണ്. പിന്നെ അടുത്തൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് ഇത്, മാച്ച് the following. ചെറിയ ക്ലാസ്സിലൊക്കെ നിങ്ങൾ കണ്ടുവരുന്ന ഒരു ചോദ്യമാണ് അതല്ലേ. മാച്ച് the following എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഓപ്ഷൻ എ, അതായത് എയും ബിയും ഉണ്ട്. നമുക്ക് എന്താണ് കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസേഴ്സ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക, ചേരുംപടി ചേർക്കുക അല്ലെ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. പിന്നെ അടുത്ത് നോക്കിയാൽ നമ്മൾ സാധാരണ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ എവിടെയാണ് കാണുന്നത്, ഇംഗ്ലീഷിലാണ് അല്ലെ. ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളത്തിലൊക്കെ ഇതേപോലത്തെ പാസേജ് ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുണ്ട്. ഒരു പാസേജ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. നോക്കിക്കോ എന്നാ, ഒരു പാസേജ് then അതിനെ അടിസ്ഥാനമാക്കി കുറച്ച് ചോദ്യങ്ങളും തന്നിട്ടുണ്ട്. അതിന്റെ ആൻസർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ആ ഒരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അടുത്തതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കിക്കേ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നമുക്ക് എന്താ ഒരു അസേഷനും റീസണും തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിരിക്കുകയാണ്. ആ സ്റ്റേറ്റ്മെന്റിന് അനുസരിച്ച് തന്നെ എന്താണ് ഒരു റീസണും തന്നിട്ടുണ്ട്. അപ്പൊ ചില കേസിൽ നമുക്ക് ആ സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കും, അതിന്റെ റീസൺ ചിലപ്പോ ശരിയായിരിക്കും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ശരിയായിരിക്കും, റീസണും ശരിയായിരിക്കും. അപ്പൊ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. അപ്പൊ അതിനുള്ള ഓപ്ഷനും അവിടെ തന്നിട്ടുണ്ട്. എന്താണ്, ഒന്നെങ്കിൽ അസേഷൻ ട്രൂ ആയിരിക്കും, റീസണും ട്രൂ ആയിരിക്കും. ഇനി അസേഷൻ റോങ് ആണെങ്കിൽ എന്തായിരിക്കും, റീസൺ ചിലപ്പോൾ ട്രൂ ആയിരിക്കും. അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ കണ്ടോ. അപ്പൊ ഇത് നമ്മൾ വായിച്ചു നോക്കിയതിന് ശേഷം ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഇതിന്ന് ഓപ്ഷനിൽ നിന്ന് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ എഴുതുക. അപ്പൊ ഈ അസേഷൻ റീസൺ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും ഇത് എന്താണ്, ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. ആ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനമാക്കിയുള്ള റീസൺ ആണ് കൊടുത്തിരിക്കുന്നത്. ശരിയാണോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് അത്യാവശ്യം ഉണ്ട്. ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ഈ രീതിയിലുള്ള ചോദ്യങ്ങളാണ്. ഇത് നിങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണെന്ന് പറയാം. കാരണം ഈ സോഷ്യോളജി ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റുകളുമായിട്ടൊക്കെ അത്രയും അറ്റാച്ച്മെന്റ് ഇരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ടൈപ്പ് ചോദ്യങ്ങൾക്കൊക്കെ ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് സെക്ഷൻ ബി ആണ്. ഇവിടെ നിങ്ങൾ ഒന്നും പേടിക്കാനായിട്ടില്ല. ഈ ഭാഗം തൊട്ടാണ് നമുക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന സെക്ഷൻ എന്ന് പറയുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നോക്കിക്കേ, ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മളിപ്പോ ഗൈഡ് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ടെക്സ്റ്റ് ബുക്ക് വെച്ച് പഠിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും ഇതെന്താണ്, നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള സെക്ഷൻ ആണ്. നമുക്ക് ഇതിൽ നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. അപ്പം ഒരു ആവറേജ് സ്റ്റുഡന്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ടൈപ്പ് ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. കാരണം ഷോർട്ട് ആൻസർ ഉണ്ട്, വെരി ഷോർട്ട് ഉണ്ട്, എസ്സേ ടൈപ്പ് ഉണ്ട്. അപ്പൊ ഇവിടെ നിന്നൊക്കെ നമുക്ക് നല്ലതായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഭാഗമാണ് കേട്ടോ. പിന്നെ ഇവിടെ ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾ കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറെ ടേംസ് ഒക്കെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. അത് ചിലത് ചിലപ്പോൾ ഗൈഡിൽ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പൊ ഇതൊക്കെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതെല്ലാം ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഓപ്ഷൻ മൊഡ്യൂൾ. ഞാൻ മുമ്പ് സൂചിപ്പിച്ചു, ഓപ്ഷൻ മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ രണ്ട് മൊഡ്യൂളും പഠിക്കേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്ന മൊഡ്യൂൾ ഏതാണോ അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. രണ്ട് മൊഡ്യൂളും പഠിക്കേണ്ട ആവശ്യകത വരുന്നില്ല. ഓപ്ഷൻ മൊഡ്യൂളിലാണെങ്കിലും എന്താണ്, നമുക്ക് ഈ വൺ വേർഡും ഒബ്ജക്റ്റീവും എസ്സേയും ഷോർട്ടും എല്ലാം വരുന്നുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ നമുക്ക് എന്താണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സെക്ഷൻ ആണെന്ന് പറയാം. അതേപോലെ തന്നെ ഓർ ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഈ ഓർ ക്വസ്റ്റ്യൻസ് വരുമ്പോ ചില വിദ്യാർത്ഥികൾ എന്ത് ചെയ്യും, രണ്ടും അങ്ങ് എഴുതി വെച്ചേക്കാം, രണ്ടിനും മാർക്ക് കിട്ടട്ടെ എന്ന് ഓർത്തിട്ട് രണ്ടും എഴുതി വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം അർത്ഥാക്കുന്നത്. അപ്പൊ ഇവിടെ ആൻസർ എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. 48ന്റെ എയും ഉണ്ട്, 48ന്റെ ബിയും ഉണ്ട്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി ഏതാണോ നിങ്ങൾക്ക് ആൻസർ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നത് അത് നിങ്ങൾ എഴുതുക. ഇപ്പൊ 48ന്റെ എ ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ 48 എ എന്ന് കൊടുക്കുക. 48 ബി ആണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ 48 ബി എന്ന് കൊടുക്കുക. അപ്പൊ ഓർ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണം എഴുതിയാൽ മതി. പക്ഷെ ക്വസ്റ്റ്യൻ നമ്പറും ഈ എ ആണോ ബി ആണോ എന്നുള്ളത് കറക്റ്റ് not ചെയ്തിട്ട് വേണം നിങ്ങൾ ആൻസർ ഷീറ്റിൽ എഴുതി കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണ് നമ്മുടെ ചോദ്യ പേപ്പർ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഓപ്ഷൻ മൊഡ്യൂൾ 2ഉം 1 ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം നിങ്ങൾ ആൻസർ കൊടുക്കാൻ. രണ്ടും കൂടി എഴുതി വെച്ചേക്കല്ലേ കേട്ടോ. ഇപ്പൊ എക്സാമിന്റെ സമയത്തൊക്കെ പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. ഈ ഓപ്ഷൻ മൊഡ്യൂൾ എന്നാന്ന് പോലും അവർക്ക് ചിലപ്പോൾ അറിയത്തില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിയുമ്പോഴായിരിക്കും ഇത് എന്താന്ന് ഓർത്തിട്ട് രണ്ടും എഴുതി വെക്കുന്ന ഒരു ഇത് കാണാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്തേക്കല്ല. അപ്പൊ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കാം. പിന്നെ ഇവിടെ നമുക്ക് NIOSന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല വർഷങ്ങളിലായിട്ട് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ നമ്മുടെ NIOSന്റെ എക്സാമിന് ചോദിക്കാറുള്ളൂ. അത് വളരെ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ LB അക്കാദമിയിലാണെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് തന്നെ കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇത് 100% ഉറപ്പാണ്, ഈ ചാപ്റ്ററിൽ നിന്ന് ഈ ക്വസ്റ്റ്യൻ എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കും എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്യിപ്പിക്കാറുണ്ട്. നമുക്കറിയാം എക്സാമിന് അധികം ദിവസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കൂടി ഇരുന്ന് പഠിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ പഠിപ്പിക്കുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് തന്നെ ഓരോ പോയിന്റ് അല്ലെങ്കിൽ ഇത് ഈ ചാപ്റ്ററിൽ നിന്ന് 100% ഉറപ്പുള്ള ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ പഠിച്ചിട്ട് പോകണം എന്ന് എടുത്തെടുത്ത് പറയാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ്, കാരണം നമുക്കറിയാം ഏത് ഭാഗത്തുനിന്ന് ഏത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും NIOS ഇടുന്നത്, ഏത് ഭാഗത്തുനിന്ന് ഏത് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത്, നിങ്ങൾ NIOS admission എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരു തെറ്റും കൂടാതെ രജിസ്ട്രേഷനും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ മുമ്പോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് LBയിൽ ജോയിൻ ചെയ്തോ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ഒരുപാട് ആളുകളാണ് പല സ്ഥാപനങ്ങളിലൊക്കെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരുപാട് തെറ്റുകളും കാര്യങ്ങളൊക്കെ തെറ്റ് വരുത്തിയതിനു ശേഷം നമ്മുടെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാറുണ്ട്. പിന്നീട് അവരുടെ കാര്യങ്ങളെല്ലാം മുമ്പോട്ടുള്ള നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മളൊന്ന് തീരുമാനിക്കുക ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യണം. ഇനി അതല്ല, നിങ്ങൾക്കിപ്പം ഒരുപാട് സ്ഥാപനങ്ങളുണ്ട് അല്ലെ? അപ്പൊ നിങ്ങൾ ആ സ്ഥാപനങ്ങളിലൊക്കെ വിളിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് ഒന്ന് ആദ്യമേ ഒന്ന് അന്വേഷിക്കുക, എങ്ങനെയുണ്ട് അവിടെ വിജയ ശതമാനം എങ്ങനെയാണ്, ക്ലാസ്സുകൾ എങ്ങനെയാണ്, ക്ലാസ്സുകളുണ്ടോ, അവരെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ സർവീസസും നൽകുന്നുണ്ടോ, ഇതൊക്കെ അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോയിൻ ചെയ്യാൻ നോക്കുക. ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ LBയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും ഇത് ഒന്നുകൂടെ ഓർമ്മിപ്പിച്ച് പറയുന്നത്. അപ്പൊ ഇനിയും നമ്മൾ പറയുകയാണ്, ആരെങ്കിലും NIOS വഴി കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ SSLCയോ പ്ലസ് ടുവോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ അക്കാദമിയിൽ ജോയിൻ ചെയ്തോളുക. ഓൺലൈനായും ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനി ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, മിസ്സേ ലൈവായിട്ട് എനിക്ക് റെക്കോർഡ് ക്ലാസ് ഒന്നും വേണ്ട, കാരണം റെക്കോർഡ് ക്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഇരുന്ന് കേൾക്കാനുള്ള ഒരു മനസ്സെനിക്കില്ല, അതുകൊണ്ട് ടീച്ചേഴ്സ് ഡയറക്റ്റ് എടുക്കുന്ന ക്ലാസ് ഉണ്ടെന്ന് ചോദിക്കാറുണ്ട്. നമുക്കിവിടെ എല്ലാ രീതിയിലുള്ള ക്ലാസ്സുകളും ഉണ്ട്. നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ് നമ്മളിവിടെ ക്ലാസ്സുകളും കാര്യങ്ങളും ഒക്കെ നൽകുന്നത്. അപ്പൊ നമുക്ക് ലൈവായിട്ടുള്ള ഗൂഗിൾ മീറ്റ് വഴി നമ്മുടെ ടീച്ചേഴ്സ്, നമുക്കിവിടെ ഒരു 13ഓളം അധ്യാപകരുണ്ട്. ആ അധ്യാപകരുടെ നേതൃത്വത്തിൽ ലൈവായിട്ട് തന്നെ രാത്രിയിലാണ് നമ്മൾ ക്ലാസ്സസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ലൈവായിട്ട് തന്നെ നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് കൂടാതെ ഇൻ കേസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. അത് കൂടാതെ ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റ്, വളരെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഉള്ള ക്ലാസ്സുകൾ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഷോർട്ട് ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. MCQ ഒബ്ജക്റ്റീവും വേർതിരിച്ചുള്ള ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണ്, NIOS വഴി SSLCയും പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലോ ഉടനെ തന്നെ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ആവാ. 2026 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മുടെ അക്കാദമിയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി മുൻപോട്ടുള്ള ദിവസങ്ങളിൽ മറ്റു പല വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് വീഡിയോസ്, ലൈവ് സെക്ഷൻ ഒക്കെ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് സെക്ഷൻസ് ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സും മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സുകളൊക്കെ വരാൻ പോകുകയാണ്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇടുന്ന കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ്, അതായത് NIOS നടക്കുന്ന എല്ലാ കാര്യങ്ങളും വിവരങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ വരാൻ പോകുന്ന 2025 ഒക്ടോബർ ബാച്ചിലേക്ക് ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ, ഞങ്ങളും ഒപ്പം ഉണ്ടാവും. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.